ഹായ് ടിയേഴ്സ്, അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ടൊരു വീഡിയോന്റെ പിന്നാലെയാണ്. അതായത് ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വാട്സപ്പിൽ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് ബുക്ക് ചെയ്ത ഒരു സ്ത്രീയുടെ അവർ നമ്മുടെ ഇതിനിടയിൽ എൻ്റെ മകനെ മകനെ അനാവശ്യം പറഞ്ഞ് കമന്റ് ഇട്ടിരുന്നു. അപ്പോൾ അവർക്കെതിരെ നമ്മൾ നിയമ നടപടികൾ സ്വീകരിച്ചു. അതും പറഞ്ഞ് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നെക്സ്റ്റ് ഒരു കാര്യം, ഈ ഒരു വീഡിയോട് കൂടി ഞാൻ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചുള്ള സംസാരം ഞാൻ നിർത്തുകയാണ്. Because നമുക്കിനി അത് നിയമപരമായിട്ട് എന്താണ് അത് തീരുമാനമാവുന്നതെന്ന് വെച്ചാൽ ഞാൻ ആ ഒരു സമയത്ത് ഞാൻ വീഡിയോ ഇടാം. ഇത് ഈ ടോപ്പിക്ക് ഞാൻ ഇന്നത്തോടുകൂടി സംസാരിക്കുന്നത് ഞാൻ നിർത്തുവാണ് സോഷ്യൽ മീഡിയയിൽ. Then അതിൻ്റെ അപ്ഡേറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇന്ന് ഓഫീസിൽ എന്താ പറയുക, അവരും അവരുടെ മകളും കൂടെ ഓഫീസിൽ വന്നിരുന്നു. പക്ഷേ എന്നെ മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഓഫീസിൽ വന്നത്. ഞാൻ മീറ്റ് മീറ്റ് ചെയ്തില്ല. മീറ്റ് എനിക്ക് കാണണമെന്ന് തോന്നിയില്ല, അവരെ അവരോട് സംസാരിക്കാനും തോന്നിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തത് ശരി എന്നുള്ള രീതിയിൽ ഉറച്ചു നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. ഞാൻ ചെയ്തത് തന്നെയാണ് ശരി. കാരണം എന്ത് വായി തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് എന്താ പറയുക, വന്നൊരു സോറി പറഞ്ഞതുകൊണ്ടോ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. കാരണം വായി തോന്നിയത് നിങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടാണ്. പിന്നെ നിങ്ങളത് വന്ന് പറഞ്ഞ് സോറി പറഞ്ഞിട്ടും എനിക്ക് എനിക്കത് കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ഞാനത് പബ്ലിക്കായിട്ട് പറയാമെന്ന് വിചാരിച്ചു. എനിക്ക് നിങ്ങളോട് നിങ്ങളോട് എന്താ പറയുക, എനിക്ക് ഞാൻ സംസാരിച്ചിരുന്നെങ്കിലും നിങ്ങളോട് പറയാനുണ്ടായിരുന്ന എനിക്കൊരു കാര്യം ഉണ്ടാവുമല്ലോ, ആ ഒരു കാര്യം ഞാൻ പബ്ലിക്കായിട്ട് പറയാമെന്ന് വിചാരിച്ചു. ഇത്രയും നാൾ നിങ്ങളോട് പറയാനുള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, എന്നാലും ഒന്നും കൂടെ പറയാമെന്ന് വിചാരിച്ചു. ഒന്നാമത്തെ കാര്യം, വാട്സാപ്പിൽ മൂൺ ഗോഡസിന് ബുക്കിംഗ് ഇല്ല എന്നറിഞ്ഞിട്ടും അങ്ങനെ കൊടുത്ത് സത്യാവസ്ഥ അന്വേഷിക്കാതെ നിങ്ങൾ അനാവശ്യം പറഞ്ഞ് കമന്റ് ഇട്ടു. ഓക്കെ, അത് അത് നിങ്ങളുടെ തെറ്റാണ്. കാരണം മൂൺ ഗോഡസിന്റെ തെറ്റല്ല. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാശ് നിങ്ങൾ വേറൊരാൾക്ക് ആർക്കോ പേ ചെയ്തു. ആ പേ ചെയ്യുമ്പോൾ എവിടെ പേ ചെയ്യുന്നു, എങ്ങനെ പേ ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്, എൻ്റെ ചോയ്സ് അല്ല. നിങ്ങളുടെ കാശ്, നിങ്ങളുടെ ഫോൺ, നിങ്ങളുടെ ജി പേ എല്ലാം അല്ലേ? അപ്പൊ അത് അതിൽ എൻ്റെ തെറ്റ് എവിടെയും വരുന്നില്ല. മൂൺ ഗോഡസിന്റെ ഒരു തെറ്റും വരുന്നില്ല, എൻ്റെ മകന്റെയും ഒരു തെറ്റ് വരുന്നില്ല. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓഫീസിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സാധാ ഒരു വീട്ടമ്മയാണ്, നിങ്ങൾക്ക് അറിയില്ലായിരുന്നു, സോഷ്യൽ മീഡിയ അത്ര ഉപയോഗിക്കുന്ന ആളല്ല എന്ന്. നിങ്ങൾ സോഷ്യൽ മീഡിയ അത്ര ഉപയോഗിക്കുന്ന ആളല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മകൻ ഓട്ടിസമുള്ള കുട്ടിയാണെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത് അല്ലേ? അതിനും കൂടെ ഒരു എനിക്ക് ആൻസർ തരിക. നിങ്ങൾ എങ്ങനെയാണ് അത് അറിഞ്ഞത്? സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നില്ലെങ്കിൽ, കാരണം ഇൻസ്റ്റാഗ്രാമിൽ പലപ്പോഴും ഞാൻ എൻ്റെ മകൻ്റെ വീഡിയോയും മകൻ്റെ ബർത്ത്ഡേക്കും അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോസ് ഇടുന്ന ഒരാളാണ്. കാരണം പലരുടെയും ഓട്ടിസം എന്ന അല്ലെങ്കിൽ മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിഫറെൻ്റ് ഏബിൾഡ് ആയിട്ട് കുട്ടികളുടെ അമ്മമാരോടുള്ള ഒരു കാഴ്ചപ്പാടും ആ കുട്ടികളോടുള്ള കാഴ്ചപ്പാടും മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു, എനിക്ക് തോന്നുന്നു അവൻ്റെ ഒരു നാലാമത്തെ വയസ്സിൻ്റെ ബർത്ത്ഡേ മുതൽ ഞാൻ അവൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ പുറത്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പുറത്ത് കൊണ്ടുപോകുമ്പോൾ പലരുടെയും ആറ്റിറ്റ്യൂഡ് കാര്യങ്ങളൊക്കെ വളരെ മോശമാണ്. അതൊന്ന് അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടും എന്നെ പോലുള്ള കുറച്ച് അമ്മമാരുടെ ഒരു അവർക്ക് പുറത്തേക്ക് ആ കുഞ്ഞുങ്ങളെ കൊണ്ടുവരാനും ഉള്ളൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ പലപ്പോഴും എൻ്റെ വീഡിയോ ചെയ്തിരുന്നത്. കാരണം ആരുടെയും നിങ്ങൾ ആരുടെയും സഹതാപം എൻ്റെ കുഞ്ഞിന് ആവശ്യമില്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എല്ലാവരോടും എല്ലാ കുഞ്ഞുങ്ങളോടും അങ്ങനെയുള്ള എല്ലാ കുഞ്ഞുങ്ങളോടുമുള്ള മറ്റുള്ളവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും ആ ഒരു മനോഭാവവും മാറി എല്ലാ കുഞ്ഞുങ്ങൾക്കും പുറത്തിറങ്ങി അവരവരുടെ ഇഷ്ടാനുസരണം ആ അമ്മമാർക്കും അച്ഛന്മാർക്കും അവരവരുടെ കുട്ടികളെ പുറത്തേക്ക് ഇറക്കുമ്പോൾ ഒരു കളിയാക്കലുകളോ സങ്കടങ്ങളോ ഇല്ലാണ്ട് അവരെ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ മകൻ്റെ വീഡിയോ ഇട്ടുകൊണ്ട് ഇരിക്കുന്നത്. അല്ലാണ്ട് ഞാൻ നാട്ടുകാരെ അറിയിച്ചു എനിക്ക് എനിക്ക് ആരുടെയും സിമ്പതി ആവശ്യമില്ല, എൻ്റെ മകനും ആരുടെയും സിമ്പതി ആവശ്യമില്ല. അപ്പോൾ എൻ്റെ സോഷ്യൽ മീഡിയ കാണാത്ത ഒരാളാണെങ്കിൽ എൻ്റെ മകൻ ഓട്ടിസം ഉണ്ടെന്ന് നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്? നിങ്ങൾ പിന്നെ എങ്ങനെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു എന്താ പറയുക നിൻ്റെ മകൻ അങ്ങനെയായി പോയത് എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടത് എങ്ങനെയാണ്? നിങ്ങൾക്ക് എങ്ങനെയാണ് അറിയുന്നത്? നിങ്ങൾ സാധാരണ ഒരു സ്ത്രീയാണ്, വീട്ടമ്മയാണെങ്കിൽ എങ്ങനെയാണ് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുന്നത്? അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വായയിൽ, അതായത് നിങ്ങൾ ഒരാളെ കൊന്നിട്ട് അയാളോട് സോറി പറഞ്ഞാൽ തീരുമോ? കൊന്നാളെ തിരിച്ചു കിട്ടും. അതുപോലെ അത്രയും മനോവിഷമം ഉണ്ടാക്കി തന്നിട്ടുണ്ട് നിങ്ങൾ നിങ്ങളുടെ ആ കുത്തുവാക്കുകൾ കൊണ്ട്. അത് നിങ്ങളുടെ ഒരു സോറിയിൽ പറഞ്ഞാൽ തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നിങ്ങളെ കാണാൻ കൂട്ടാക്കിയില്ല, പക്ഷെ നിങ്ങളെ ഉറപ്പായിട്ടും ഞാൻ കാണും. ഇപ്പോഴല്ല, നമ്മുടെ നിയമ സംവിധാനങ്ങളുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് നിങ്ങളെ ഞാൻ കാണുകയുള്ളൂ. അതല്ലാതെ ഒറ്റയ്ക്ക് എന്നെ മീറ്റ് ചെയ്യാൻ ശ്രമിക്കണ്ട. ഞാൻ നിങ്ങൾക്ക് മുഖം തരില്ല, നിങ്ങളോട് സംസാരിക്കാനും ഞാൻ വരില്ല. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾക്കുള്ളത് പോലെ തന്നെ നിങ്ങൾക്കുള്ളത് പോലെ തന്നെ എന്താ പറയുക ഞങ്ങൾക്കും കാര്യങ്ങളുണ്ട്. അതായത് പബ്ലിക്കായിട്ട് നിങ്ങൾക്ക് എന്താ വിഷമം പബ്ലിക്കായിട്ട് വിളിച്ചു പറഞ്ഞതുകൊണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് നിങ്ങളുടെ ബന്ധുക്കളും അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടുകാരും ഒക്കെ അത് അറിഞ്ഞത് ഇത് അറിഞ്ഞതുകൊണ്ടാണോ നിങ്ങൾക്കുള്ള വിഷമം? എന്നോട് വീഡിയോ വീഡിയോ ഞാൻ വീഡിയോ ഒരിക്കലും ഡിലീറ്റ് ചെയ്യത്തുമില്ല. പിന്നെ എന്താ പറയുക, നിങ്ങൾ ടെൻഷൻ മൂത്തിരിക്കുകയാണെന്നൊക്കെ സംസാരിക്കുന്നതിന് മുന്നേ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് വേണ്ടാന്ന് വെക്കാമായിരുന്നു. ഈ സിറ്റുവേഷൻ പോലും വേണ്ടാന്ന് വെക്കാമായിരുന്നു. നിങ്ങൾ സംസാരിക്കുന്നതിന് മുന്നേ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ഇടാമായിരുന്നല്ലോ, എൻ്റെ കാശ് പോയി, ഞാൻ ഇങ്ങനെ സ്ഥലത്തുനിന്ന് ബുക്ക് ചെയ്തിട്ട് എൻ്റെ കാശ് പോയി, നിങ്ങൾ ഫേക്ക് ആണോ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയാണോ എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞിടാമായിരുന്നല്ലോ. എന്തിനാണ് എൻ്റെ മകനെ അതിൽ കൂട്ടിപ്പിടിച്ചത് അല്ലേ? വാട്സപ്പിൽ ബുക്കിംഗ് ഇല്ല, അത് നിങ്ങൾക്ക് അന്വേഷിക്കാമായിരുന്നല്ലോ. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം എങ്ങനെയാണ് മൂൺഗോഡസിൽ നിന്ന് ബുക്ക് ചെയ്യുന്നത് എന്ന്. ഇപ്പൊ നിങ്ങളുടെ മകളും കൂട്ടിയാണല്ലോ വന്നത്. ഈ മകളോടാണെങ്കിലും നിങ്ങൾക്ക് പറയായിരുന്നില്ലേ, ഒരു വിദ്യാഭ്യാസമുള്ള കുട്ടിയല്ലേ, ചോദിക്കാമായിരുന്നില്ലേ എങ്ങനെയാണ് മൂൺഗോഡസിൽ ബുക്ക് ചെയ്യുന്നത്? ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ഗൂഗിൾ വളരെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരും. ഇപ്പോഴും പലപ്പോഴും പിന്നെയും ഉണ്ട്. അപ്പം പലപ്പോഴും പല കമന്റിലും ഞാനിങ്ങനെ പറയുമ്പോൾ പലരും കണ്ടിട്ടുണ്ട് നിങ്ങൾ എന്താ കസ്റ്റമേഴ്സിനോട് അനാവശ്യം പറയുന്നതെന്ന്. അതായത് എന്താ പറയുക, വാട്സപ്പിൽ ഓൾറെഡി ബുക്കിംഗ് ഇല്ല മൂൺഗോഡസിന്, ഓൾറെഡി അതില്ല. ഇല്ലാത്തൊരു കാര്യം ഞാൻ എൻ്റെ ഫോട്ടോ കണ്ടു അല്ലെങ്കിൽ അതെന്നൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ ഫോട്ടോ. ഇപ്പം ഞാൻ എൻ്റെ വാട്സപ്പിൽ ഇട്ടിരിക്കുന്നത് മഞ്ജു വാര്യർ പിക്ക, അത് വിചാരിച്ചിട്ട് ഞാൻ മഞ്ജു വാര്യറാണോ? അല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇത്രയും കാര്യങ്ങളായിരുന്നു എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ സോറി പറഞ്ഞാൽ തീരുന്നൊരു പ്രശ്നമല്ല ഇത്. എനിക്ക് വന്ന മാനസിക വിഷമം, അതായത് ഇതുപോലുള്ള കുഞ്ഞുങ്ങൾക്ക് പലരുടെയും മനോഭാവം ഇതാണ്. അപ്പോൾ ആ ഒരു മനോഭാവം മാറ്റിയെടുക്കണമല്ലോ അല്ലേ? അതിന് തുനിഞ്ഞിറങ്ങാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. രണ്ടാമത്തെ കാര്യം, എന്നെ എന്നോട് സംസാരിക്കാനായിട്ട് വരരുത്. നിങ്ങൾ എന്താ പറയുക അത് ഇതൊന്നും പറയരുത്. ആരും എല്ലാം തികഞ്ഞവരല്ല. ഇപ്പം ഞാനും എല്ലാം തികഞ്ഞവരൊന്നുമല്ല, എല്ലാം തികഞ്ഞിട്ടൊന്നുമല്ല ഞാനും ഇരിക്കുന്നത്. അപ്പോൾ കുറവുകളല്ലാണ്ട് അത് കണ്ടാൽ മനസ്സിലാകും. അതല്ലാതെ എല്ലാം പറഞ്ഞ് എല്ലാം കുത്തി മുറിവേൽപ്പിച്ചിട്ട് അതിനുശേഷം സോറി പറഞ്ഞാൽ ആ വേദന മാറ്റാൻ നിങ്ങൾക്ക് പറ്റുമോ? ഒരിക്കലും ഇല്ലല്ലോ. അത് അങ്ങനെ അത് അങ്ങനെ അനുഭവിക്കണം എന്നാലേ അറിയത്തുള്ളൂ. പക്ഷേ ഇത് നിയമപരമായിട്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകും. നിങ്ങൾ എങ്ങനെ എന്ത് ചെയ്താലും നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇല്ലെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്യും. അപ്പോൾ ഇതും പറഞ്ഞിട്ട് ഇനി ഒരു വീഡിയോ ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ എന്തോ മാതിരി തോന്നി തുടങ്ങി എല്ലാ ദിവസവും ആ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ ഇത് എനിക്ക് പറയണം തോന്നി. ഞാൻ ചെയ്തത് ശരിയെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്.
അത് തന്നെയാണ്, ശരി തന്നെയാണ്. കാരണം എൻ്റെ മകന് വേണ്ടിയിട്ട് ഏതറ്റം വരും ഏറ്റവും വരും ഞാൻ പോകും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതും പറഞ്ഞിട്ടുള്ള എൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം ഇനി നിയമപരമായിട്ട് എന്താണ് അപ്ഡേഷൻ എന്നുള്ളത് എല്ലാം കൂടെ ഒരുമിച്ച് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. സുൽഫത്തെ നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ മീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. ഞാൻ കാണാൻ മുഖം തരില്ല. നമുക്ക് എന്താ പറയുക, നിയമപരമായിട്ടുള്ള സംവിധാനങ്ങളുടെ ഉള്ളിൽ മീറ്റ് ചെയ്യാം. Thank you.